Jungle Travellerന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോഴുള്ളത് കോതമംഗലത്തിനടുത്തുള്ള ഭൂതത്താൻകെട്ട് എന്ന അതിമനോഹരമായ സ്ഥലത്താട്ടോ. ഒരുപാട് സഞ്ചാരികൾ വന്നു പോകുന്ന ഒരു സ്ഥലമാണ് ഭൂതത്താൻകെട്ട്. ഇവിടെ ഡാമിന്റെ പഴയ പാലവും പുതിയ പാലവും നമുക്കിവിടെ കാണാം. മഴക്കാലമായി കഴിഞ്ഞാൽ ഇവിടുത്തെ പ്രധാന കാഴ്ചകളിലൊന്നാട്ടോ മീൻപിടുത്തം. വലയിട്ടും ചൂണ്ടയിട്ടും ഒരുപാട് ആളുകൾ മീൻ പിടിക്കുന്നത് നമുക്കിവിടെ കാണാം. ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുന്നതിനനുസരിച്ച് അതിരാവിലെ മുതൽ വലവീശലുകാർ മീൻപിടുത്തം ഇവിടെ തുടങ്ങും കേട്ടോ. ഈ മഴക്കാല മീൻപിടുത്തം കാണുവാനും നല്ല ഫ്രഷ് പുഴമീൻ മേടിക്കുവാനും ഒരുപാട് ആളുകൾ ഇവിടെ എത്താറുണ്ട്. ഇതാണ് എന്റെ സുഹൃത്ത് സതീഷ്. ഇദ്ദേഹത്തിന്റെ വലയിൽ കുടിയേക്കുന്ന മീൻ നമ്മുടെ ഇവിടെ നാട്ടിൽ അറിയപ്പെടുന്നത് കോലുവ എന്നാണ്. നിങ്ങളുടെ നാട്ടിൽ എന്താണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ അത് കൂടാണ്ട് കുറേയധികം പരലുമുണ്ട്. ഇവർക്ക് വലയിൽ കിട്ടിയ മീൻ ഇതേപോലെ ഒരു സഞ്ചിക്കകത്ത് ഇവിടെ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിനകത്ത് കുറേയധികം വെറൈറ്റി മീനുകളുണ്ട്. പാലാങ്കണ്ണി, കൂരൽ, കുറുവ എന്നൊക്കെ പേരുകളുള്ള കുറേ മീനുകളുണ്ട്. വലവീശൽ ഒരു സൈഡിൽ നടക്കുമ്പോൾ ഒരു സൈഡിൽ ചൂണ്ടയിടയിലാട്ടോ. ഇതാ ഈ ചേട്ടന്റെ ചൂണ്ടയിൽ കുടുങ്ങിയ ഒരു ചെമ്പല്ലിയാണ്. അത് കൂടാണ്ട് അവർക്കിത് ആരോൻ ഒരെണ്ണം കിട്ടിയിട്ടുണ്ട്. ചൂണ്ടയിലും വലയിലുമായി മീൻ കിട്ടിത്തുടങ്ങി എന്ന വാർത്ത അറിഞ്ഞു തുടങ്ങിയാൽ പ്രദേശത്തു നിന്നുള്ള ആളുകൾ ദേ ഇതേപോലെ വന്നു തുടങ്ങിക്കൊണ്ടിരിക്കും. അങ്ങനെ മീൻ കൊതിയനായ ഞാനും മേടിച്ചു കുറച്ച് മീൻ. എന്തായാലും മീൻ പിടിക്കുന്നതും മീൻ കറി ഇഷ്ടമുള്ളവരും എല്ലാവരും ഈ വീഡിയോയ്ക്കൊന്ന് ലൈക്ക് ചെയ്യണേ.